എല്ലാ കൊച്ചുകൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. റിപ്പബ്ലിക് ദിന പതിപ്പ് ആമുഖം, അംബേദ്കറുടെ ജീവചരിത്രം, റിപ്പബ്ലിക് ദിന സന്ദേശങ്ങൾ, ആദ്യ റിപ്പബ്ലിക് ദിനം, ആഘോഷങ്ങൾ, പോസ്റ്റർ, ചരിത്രം, ക്യൂസ്, പ്രസംഗം, പാട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്ക് വേണ്ടി ഈ വീഡിയോ ഷെയറും ചെയ്ത് കൊടുക്കുക. എന്നാൽ വീഡിയോയിലേക്ക് പോകാം. ആമുഖം. 1950 ജനുവരി 26-ന് ഡോക്ടർ ഭീം റാവു അംബേദ്കർ ചെയർമാനായിരുന്ന കരട് കമ്മിറ്റി ഇന്ത്യക്ക് ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കി. അന്നു മുതൽ ജനുവരി 26 റിപ്പബ്ലിക് ദിനമായി ആഘോഷിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. റിപ്പബ്ലിക് എന്ന വാക്കിൻ്റെ അർത്ഥം ജനക്ഷേമ രാഷ്ട്രം എന്നാണ്. 1947 മുതൽ 1950 വരെയുള്ള കാലയളവിൽ ജോർജ് നാലാമനായിരുന്നു ഇന്ത്യയുടെ ഭരണത്തലവൻ. ഈ കാലഘട്ടത്തിൽ സി രാജഗോപാലാചാരി ആയിരുന്നു ഇന്ത്യയുടെ ഗവർണർ. 1950 ജനുവരി 26-ന് ഇന്ത്യയുടെ രാഷ്ട്രപതിയായി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. റിപ്പബ്ലിക് ദിന ക്യൂസ്. ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്നും മോചിതമായി ഒരു പരമോന്നത റിപ്പബ്ലിക് ആയത് എന്നാണ്? ഉത്തരം 1950 ജനുവരി 26-ന്. അടുത്ത ചോദ്യം, ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് ഏത് വർഷം? ഉത്തരം 1950 ജനുവരി 26. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും 1947 മുതൽ 1950 വരെയുള്ള കൈമാറ്റ കാലയളവിൽ ആരായിരുന്നു ഇന്ത്യയുടെ ഭരണത്തലവൻ? ജോർജ് നാലാമൻ. ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി എന്ന് അറിയപ്പെടുന്നത് ആരാണ്? ഡോക്ടർ ഭീംറാവു അംബേദ്കർ. റിപ്പബ്ലിക് ദിന പ്രസംഗം. മാന്യസദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ, മറ്റ് അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് 2025 ജനുവരി 26. എല്ലാവർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു. 1947 ഓഗസ്റ്റ് 15-ന് ബ്രിട്ടീഷുകാരിൽ നിന്ന് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയിരുന്നുവെങ്കിലും സ്വന്തമായി ഒരു ഭരണഘടന ഇന്ത്യക്ക് ആ സമയം ഉണ്ടായിരുന്നില്ല. രാജ്യത്തിൻ്റെ നടത്തിപ്പിനും നിയമനിർമ്മാണങ്ങൾക്കും ഒക്കെയായി ഒരു ഭരണഘടന അത്യാവശ്യമായിരുന്നു. 1950 ജനുവരി 26 ഇന്ത്യയുടെ ഭരണഘടന നിലവിൽ വന്നു. ഇതിൻ്റെ ഓർമ്മയ്ക്കായാണ് നാം റിപ്പബ്ലിക് ദിനം ആചരിക്കുന്നത്. ജനങ്ങൾ പരമാധികാരിയാകുന്നതാണ് റിപ്പബ്ലിക്. നമ്മുടെ ഭരണഘടനാ പ്രകാരം നമ്മുടെ ഭരണാധികാരിയെ നമുക്ക് വോട്ട് ചെയ്തു തിരഞ്ഞെടുക്കാം. ഇന്ത്യ ഒരു മതേതര ജനാധിപത്യ രാജ്യമാണ്.
ഈ റിപ്പബ്ലിക് ദിനത്തിൽ ഞാൻ നമ്മുടെ സ്വാതന്ത്ര്യ സമര പോരാളികൾക്കും നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കുന്ന നാവികസേന, കരസേന, വ്യോമസേന എന്നിവർക്കും ആത്മാർത്ഥമായി നന്ദി അർപ്പിക്കുന്നു. ജയ് ഹിന്ദ്, ജയ് ഭാരത്. നന്ദി. ചരിത്രം. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചെങ്കിലും ഇന്ത്യയുടെ പരമോന്നത ഭരണഘടന നിലവിൽ വന്നത് 1950 ജനുവരി 26-നാണ്. 1947 മുതൽ 1950 വരെയുള്ള കൈമാറ്റ കാലയളവിൽ ജോർജ് നാലാമനായിരുന്നു ഇന്ത്യയുടെ ഭരണത്തലവൻ. ആ കാലഘട്ടത്തിലെ ഗവർണർ ജനറൽ സി രാജഗോപാലാചാരി ആയിരുന്നു. 1950 ജനുവരി 26-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആഘോഷങ്ങൾ. ഈ ദിവസത്തിൻ്റെ പ്രാധാന്യം നിലനിർത്താൻ എല്ലാ വർഷവും ഇന്ത്യയുടെ തലസ്ഥാനമായ ന്യൂഡൽഹിയിൽ വൻ സൈനിക പരേഡുകളും സാംസ്കാരിക പരിപാടികളും നടത്തപ്പെടുന്നു. സൈനിക പരേഡ് രാഷ്ട്രപതി ഭവനിൽ തുടങ്ങി രാജ്പഥിൽ കൂടി ചരിത്രപ്രസിദ്ധമായ ചെങ്കോട്ടയിൽ ചെന്ന് ചേർന്ന് അവസാനിക്കുന്നു. ഇന്ത്യയുടെ മൂന്ന് സേനകളായ കരസേന, നാവികസേന, വ്യോമസേന എന്നിവയുടെ സൈനികർ അവരുടെ മുഴുവൻ ഔദ്യോഗിക വേഷത്തിൽ ഈ ദിവസം പരേഡ് നടത്തുന്നു. ഇന്ത്യൻ സൈന്യത്തിൻ്റെ പരമോന്നത നേതാവായ രാഷ്ട്രപതി ഈ സമയം ഇതിൻ്റെ സല്യൂട്ട് സ്വീകരിക്കുന്നു. ഇതുകൂടാതെ ഇന്ത്യയുടെ സാംസ്കാരിക വൈവിധ്യം കാണിക്കുന്ന ഒരുപാട് കാഴ്ചകളും ഈ പരേഡിൽ പ്രദർശിപ്പിക്കപ്പെടുന്നു. റിപ്പബ്ലിക് ദിന സന്ദേശങ്ങൾ. 1947 ആഗസ്റ്റ് 15-ന് ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് മോചനം നേടിയെങ്കിലും പൂർണ്ണാർത്ഥത്തിൽ ഇന്ത്യ സ്വതന്ത്ര രാജ്യമായത് 1950 ജനുവരി 26-ന് പുതിയ ഭരണഘടന നിലവിൽ വന്നതോടെയാണ്. ഇന്ത്യയിലെ ഓരോ പൗരന്മാർക്കും വേർതിരിവുകളും വിവേചനങ്ങളുമില്ലാതെ ജീവിക്കാനും സ്വതന്ത്രമായി പ്രവർത്തിക്കാനും അവരവരുടെ സാമൂഹിക, സാംസ്കാരിക, മതമൂല്യങ്ങൾ മുറുകെ പിടിക്കാനും അവകാശം നൽകുന്നതാണ് ഇന്ത്യൻ ഭരണഘടന. 1947 ഓഗസ്റ്റ് 29-ന് സ്ഥിരമായ ഒരു ഭരണഘടന തയ്യാറാക്കാൻ കരട് സമിതിയെ നിയോഗിച്ചു. ഈ സമിതിക്ക് ഡോക്ടർ ഭീംറാവു അംബേദ്കർ ആയിരുന്നു നേതൃത്വം നൽകിയത്. ആദ്യ റിപ്പബ്ലിക് ദിനം 1950 ജനുവരി 26-ന് രാവിലെ 10:18-ന് ഇന്ത്യ റിപ്പബ്ലിക്കായി. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം 10:24-ന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഇന്ത്യയുടെ ആദ്യ രാഷ്ട്രപതിയായി സത്യപ്രതിജ്ഞ ചെയ്തു.
ഇന്ത്യയുടെ ആദ്യത്തെ ഭരണഘടന ഹിന്ദിയിലും ഇംഗ്ലീഷിലുമുള്ള കൈയക്ഷരപ്രതിയായിരുന്നു. 1950 ജനുവരി 24-ന് ഭരണഘടനാ അസംബ്ലി അംഗങ്ങൾ ഇതിൽ ഒപ്പുവച്ചു. ഈ പകർപ്പുകൾ ഇപ്പോഴും പാർലമെന്റിന്റെ ലൈബ്രറിയിൽ സൂക്ഷിച്ചിട്ടുണ്ട്. അംബേദ്കറുടെ ജീവചരിത്രം. ഇന്ത്യൻ ഭരണഘടനയുടെ മുഖ്യശില്പിയാണ് ഡോക്ടർ ഭീം റാവു അംബേദ്കർ. മഹാരാഷ്ട്രയിലെ ഉംഹൗ എന്ന സ്ഥലത്തെ പാവപ്പെട്ട ദളിത് കുടുംബത്തിൽ ജനിച്ച അംബേദ്കർ ഇന്ത്യൻ ജാതി വ്യവസ്ഥയ്ക്ക് എതിരെ പോരാടുന്നതിനും ഹിന്ദു തൊട്ടുകൂടായ്മയ്ക്ക് എതിരെ പോരാടുന്നതിനും തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ചു. 1947 ഓഗസ്റ്റ് 29-ന് ഭരണഘടനാ നിർമ്മാണത്തിനുള്ള ഡ്രാഫ്റ്റ് കമ്മിറ്റിയും തെരഞ്ഞെടുക്കപ്പെട്ടു. 141 ദിവസം കൊണ്ടാണ് ഭരണഘടനയുടെ ആദ്യ രൂപം തയ്യാറായത്. 1949-ൽ നടപ്പാക്കപ്പെട്ട നമ്മുടെ ഭരണഘടന ഇതിനിടെ 103 തവണ ഭേദഗതി ചെയ്യപ്പെട്ടിട്ടുണ്ട്. മഹാരാഷ്ട്രയിലെ രത്നഗിരി ജില്ലയിൽ അംബാവാടി ഗ്രാമത്തിൽ രാംജി മലോജി സക്പാൽ അംബേദ്കറുടെയും ഭീമാബായിയുടെയും മകനായി 1891 ഏപ്രിൽ 14-ന് ജനിച്ചു. അച്ഛനമ്മമാരുടെ 14-ാമത്തെ പുത്രനായിരുന്നു അംബേദ്കർ. വലിയ ഈശ്വര ഭക്തയായിരുന്നു അംബേദ്കറുടെ അമ്മ. അച്ഛൻ പട്ടാള ഉദ്യോഗസ്ഥനും. അംബേദ്കർക്ക് 2 വയസ്സുള്ളപ്പോൾ അച്ഛൻ പട്ടാളത്തിൽ നിന്നു വിരമിച്ചു. മധ്യ ഇന്ത്യയിലെ ഡഭോളി എന്ന സ്ഥലത്താണ് പിന്നീടവർ താമസിച്ചത്. ഇവിടെയാണ് അംബേദ്കർ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. പിന്നീട് അച്ഛൻ സത്താറയിലെ മിലിട്ടറി കേന്ദ്രത്തിൽ ജോലി ലഭിച്ചപ്പോൾ കുടുംബത്തെ അങ്ങോട്ട് കൊണ്ടുപോയി. അംബേദ്കർക്ക് 6 വയസ്സുള്ളപ്പോൾ അമ്മ മരിച്ചു. അമ്മയുടെ മരണശേഷം ഒരു അമ്മായിയാണ് അവരെ വളർത്തിയത്. ഏറെ കഷ്ടപ്പാടുകൾ നിറഞ്ഞതായിരുന്നു ആ കാലം. റിപ്പബ്ലിക് ദിന പാട്ട്. സ്വാതന്ത്ര്യത്തിൻ്റെ സുന്ദര ശബ്ദം വാനിലുയർന്നു മുഴങ്ങട്ടെ, ഭാരതനാടിൻ മൂവർണ്ണക്കൊടി വിണ്ണിലുയർന്നു പറക്കട്ടെ. ഇന്നീ നാടിനതിർത്തി കാക്കും ശത്രുപ്പടിയെ ചേർത്തു നിൽക്കും ഭാരതത്തിൻ മക്കളെ, ധീരവീര ജവാന്മാരെ, അഭിവാദ്യങ്ങൾ നേരാമെന്നും മംഗളങ്ങൾ നേരാം.